അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയാണ് സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും. അതുകൊണ്ടാണല്ലോ പാവപ്പെട്ട രോഗികളുടെ അത്താണിയായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ടെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞതിന്റെ കലി ഇങ്ങനെയൊക്കെ തീർക്കുന്നത്. എങ്ങനെയൊക്കെ തീർക്കുന്നത് എന്നല്ലേ പറയാം. അതിനു മുമ്പ് ഒരു ചോദ്യം സർക്കാരെ. ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞത് ഉള്ള കാര്യം തന്നെയല്ലേ? അത് പരിഹരിക്കുന്നതിന് പകരം ഡോക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണോ വേണ്ടത്? ഡി എം ഇ ആണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനം ഡോക്ടർ ഹാരിസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയുമുണ്ട് ഡോക്ടർക്കെതിരെയുള്ള ഗുരുതര ആരോപണങ്ങൾ. പ്രോബ് എന്ന ഉപകരണം ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിട്ടും ശസ്ത്രക്രിയ മുടക്കി എന്നാണ് വിദഗ്ധ സമിതിയുടെ ഗംഭീര കണ്ടെത്തൽ. തെറ്റായ കാര്യം പ്രചരിപ്പിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും വിവിധ സർക്കുലറുകളുടെ ഗുരുതര ലംഘനമാണെന്നും കുറ്റപ്പെടുത്തലുണ്ട്. മാത്രമല്ല, പ്രോബ് സംബന്ധിച്ച് രണ്ട് കത്തുകൾ നൽകിയതൊഴിച്ചാൽ കത്ത് മുഖേനയോ നേരിട്ടോ മീറ്റിംഗുകളിലോ ഇങ്ങനൊരു വിഷയം ഡോക്ടർ ഹാരിസ് സൂപ്രണ്ടിനോടോ അല്ലെങ്കിൽ മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവരോടോ അറിയിച്ചില്ല എന്നും സമിതി കണ്ടെത്തി. അങ്ങനെയെങ്കിൽ ദാ ഈ കത്തൊന്ന് നോക്കിക്കേ. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് അയച്ച കത്തുകൾ ഡോക്ടർ ഹാരിസ് പുറത്തുവിട്ടിട്ടുണ്ടേ. ഇതാണ് പണി ഇരന്ന് മേടിക്കുക എന്ന് പറയുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് കണ്ട് മനസ്സ് മടുത്ത അദ്ദേഹം ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിറ കണ്ണുകളോടെയാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കത്ത് മുഖേന അറിയിക്കാനുള്ള ഒരു വലിയ വിഷം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അത് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്. ഈ കത്തടിക്കാനുള്ള പത്രം പേപ്പർ വരെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കണം. കാരണം അവിടെ ഒരു പ്രിൻ്റ് എടുക്കാനുള്ള ഒരു പേപ്പർ പോലും നമുക്കവിടെ കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മളത് പൈസ കൊടുത്ത് ഞാൻ അഞ്ഞൂറ് പേപ്പർ വെച്ച് വാങ്ങിച്ച് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത്. അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ്.
കാരണം കാണിക്കൽ നോട്ടീസിലെ ആരോപണങ്ങൾ കള്ളമാണെന്ന് അദ്ദേഹം പറയുന്നു. ശസ്ത്രക്രിയ മുടക്കിയിട്ട് തനിക്ക് എന്ത് കാര്യമെന്ന് ഡോക്ടർ ചോദിക്കുന്നു. മറ്റൊരു ഡോക്ടറുടെ പക്കലുണ്ടായിരുന്ന ഉപകരണം ഉപയോഗിച്ചാണ് അടുത്ത ദിവസം ശസ്ത്രക്രിയ ചെയ്തത്. മുടക്കി എന്നൊക്കെ പറയുന്നത് അവഹേളിക്കുന്നതിന് തുല്യമാണ്. എന്നെ പ്രതിയാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നു. ഇപ്പോഴും പല മെഷീനുകളുടെയും കുറവുണ്ടെന്നത് സത്യമാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും നടപടികളെ പേടിച്ചൊളിച്ചോടില്ലെന്നും ഹാരിസ് മാധ്യമങ്ങളോട് വികാരാധീനനായി പറഞ്ഞു. മറുപടി എഴുതി ആരോഗ്യ സെക്രട്ടറിക്ക് നേരിട്ട് കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒന്നുകിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് വ്യാജം, അല്ലെങ്കിൽ അത് വിലയിരുത്തി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് വ്യാജം. എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് സമൂഹ മാധ്യമത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയതെന്നും ഡോക്ടർ ഹാരിസ് കൂട്ടിച്ചേർത്തു. അതേസമയം വിശദീകരണം ചോദിച്ചത് സ്വാഭാവിക നടപടിയെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വിശദീകരണം. മന്ത്രിയുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
അങ്ങനെ തിരുവനന്തപുരത്ത് എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോൾ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിൽ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അതിലൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കള കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല എന്നുള്ളതാണല്ലോ, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ റിപ്പോർട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി വീണ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയിട്ടുണ്ട്. യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ കാണാനില്ലെന്നും സമിതി കണ്ടെത്തിയതായി മന്ത്രി പറയുന്നു. ഓസിലോസ്കോപ്പ് കാണാതായെന്നാണ് പറയപ്പെടുന്നത്. ഇരുപത് ലക്ഷം രൂപ വരും. ശശി തരൂർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചതാണിത്. കൂടാതെ വകുപ്പിൽ ചില ഉപകരണങ്ങൾ മനഃപൂർവ്വം കേടാക്കിയെന്നും വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലുണ്ട്. അപ്പോ വൈകാതെ ഡോക്ടർ ഹാരിസ് കള്ളനുമാവും. അങ്ങനൊരു ധ്വനിയല്ലേ മന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്? അത് പിന്നെ അങ്ങനല്ലേ വരൂ. കത്തെഴുതാനുള്ള പേപ്പർ പോലും തന്റെ കയ്യിലെ കാശുകൊണ്ട് വാങ്ങണമെന്ന് ആ ഡോക്ടർ വിളിച്ചു പറഞ്ഞത് അത്ര ഗതികേട് കൊണ്ടാണ് മിനിസ്റ്ററെ. ഇനിയും ഹാരിസിനെ വേട്ടയാടാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുന്നതല്ലേ ബുദ്ധി? സിസ്റ്റത്തിന്റെ എന്തെങ്കിലും പുഴുക്കുത്തുകൾ ആരേലും തുറന്നു പറഞ്ഞാൽ അവരെ കരയിപ്പിക്കുകയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നതാണ് ഈ സർക്കാരിന്റെ രീതി. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ആർക്കും വിമർശിച്ചുകൂടാ എന്നാണോ? ഇതേ ഡോക്ടർ ഹാരിസിനെ കുറിച്ചല്ലേ സത്യസന്ധനാണ്, മിടുക്കനാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നത്? തെറ്റ് ചൂണ്ടിക്കാട്ടിയപ്പോ ചതിയനാണ്, കള്ളനാണ്, സർക്കാരിനെ ദ്രോഹിക്കുന്നവനാണ് എന്നൊക്കെ സൈബർ ഇടങ്ങളിലും അല്ലാതെയും ഒളിഞ്ഞും തെളിഞ്ഞും ഇരുന്ന് ആക്രമിക്കുന്നു. കഷ്ടം തന്നെ. പ്രതിഷേധം ഭയന്ന് കടുത്ത നടപടികളിലേക്കൊന്നും പോകില്ല എന്നായിരുന്നല്ലോ ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തതെന്തിനാ? ഡോക്ടറിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വേട്ടയാടാനുള്ള പടപ്പുറപ്പാടാണോ ഇത്? അല്ല, അതാണല്ലോ പ്രതികാര രീതി. സർക്കാരിനെ കുറ്റപ്പെടുത്തിയതല്ല, മറിച്ച് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയാണ് ശബ്ദമുയർത്തിയതെന്ന് ഇവരോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ഡോക്ടർ ഹാരിസ്, അങ്ങയുടെ ഭാവി എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. കഴിഞ്ഞ ജൂണിലായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ Facebook ഇൽ പോസ്റ്റിട്ടത്. പാവപ്പെട്ട രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന താൻ ജോലി രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നതായും കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. മൂത്രാശയക്കല്ല് പൊടിക്കുന്ന ലിത്തോക്ലാസ്റ്റ് പ്രോബ് എന്ന ഉപകരണമില്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നതാണ് ഡോക്ടർ ഹാരിസിനെ മുഖ്യമായും വിഷമിപ്പിച്ചത്. നാൽപ്പത്തി ഒന്നായിരം രൂപ വില വരുന്ന ഉപകരണമാണിത്. ഇതൊക്കെ വലിയ തുകയാണോ ആരോഗ്യവകുപ്പിന്? ആരോപണത്തെ തുടർന്ന് അന്ന് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത് പ്രശ്നം സിസ്റ്റത്തിൻ്റെതാണെന്നും ഡോക്ടർ ഹാരിസിനെ ചേർത്ത് നിർത്തുമെന്നുമായിരുന്നല്ലോ. ആഹാ, ആ വാക്കുകൾ ഒരു ഭരണാധികാരിയിൽ നിന്നും കേട്ട ഏറ്റവും നല്ല വാക്കുകളായിരുന്നു. പക്ഷേ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണെന്ന് ഇപ്പോൾ മന്ത്രി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാടെന്തായിരുന്നു? ഡോക്ടർ സത്യസന്ധനും ഇടതനുഭാവിയൊക്കെയാണെങ്കിലും അദ്ദേഹം പറഞ്ഞത് കേരളത്തിന്റെ പ്രതിച്ഛായയ്ക്ക് ആഘാതമായി എന്നായിരുന്നല്ലോ. മുഖ്യമന്ത്രി പ്രകോപിതനാണെന്ന് അറിഞ്ഞതോടെ പാർട്ടിയും അനുയായികളും പതിയെ ചുവടുമാറ്റി.
പിന്നെ ഡോക്ടറെ തെറിവിളിക്കലായി, ട്രോളലായി, കുറ്റപ്പെടുത്തലായി. തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അസഹിഷ്ണുത കാണിക്കുന്ന ഇങ്ങനൊരു മുഖ്യമന്ത്രി വേറെ ഉണ്ടായിട്ടില്ല. ഡോക്ടർ ഹാരിസിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഉദ്യോഗസ്ഥരോ ജനങ്ങളോ പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ മുന്നോട്ട് വരുമോ? എന്തൊക്കെ പറഞ്ഞാലും ഡോക്ടറിന്റെ വാക്കുകൾ ലോക നിലവാരമുള്ള kerala മോഡൽ ആരോഗ്യ മേഖലയെ വെട്ടിലാക്കി എന്നത് പരമാർത്ഥം. ഇനിയും മടി കൂടാതെ പേടി കൂടാതെ കൂടുതൽ ഹാരിസുമാർ മുന്നോട്ട് വരട്ടെ. ഡോക്ടർ ഹാരിസ്, നിങ്ങളുടെ സത്യസന്ധതയെ മനസ്സിലാക്കുന്ന പൊതുജനം ഇവിടുണ്ട്. നിങ്ങൾ ജീവൻ രക്ഷിച്ച രോഗികളുടെ സ്നേഹവും നിങ്ങൾക്കുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോകും.